നമ്മൾ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അന്വേഷിച്ചു വന്ന സാധനം ഇവിടെ കിടപ്പുണ്ട്.
കിട്ടി ഗൈസ്. ഇത് ഒരു പെട്ടെന്നൊരു നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഈന്തപ്പഴത്തിന്റെ ഒരു ലുക്കൊക്കെ തോന്നിക്കുമെങ്കിലും
എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ, മറ്റേ പ്രായത്തിന്റെ സംഭവം പറഞ്ഞപ്പോഴേ.
കന്യ കന്യകയായിട്ടുള്ള യക്ഷി, ആ മറ്റേ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ച യക്ഷി ഇവിടെ ഈ പനകളിലൊക്കെ തൂങ്ങി തൂങ്ങി നടക്കുന്നു.
ഓ ആ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പൊക്കോണ്ടിരിക്കുന്നത് എവിടെയാണ് രാശേ?
chithara oil palm എസ്റ്റേറ്റിലാണ്. അതായത് പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണപ്പന എസ്റ്റേറ്റ്.
ആ നമ്മൾ കണ്ട് ഇതിലാണ് പോകേണ്ടത്.
എണ്ണപ്പനകൾ ഇടതൂർന്ന് കിടക്കുന്ന.
പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ കുറെ ഈ തേനീച്ചയുടെ കൂടൊക്കെ ഒരു റബ്ബർ വിളയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇനി നേരെ ഫാമിലോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
അതെ, ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ.
അടിപൊളിയാണ്. നമ്മൾ ഈ കാണുന്ന പോലെയല്ല ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് കാണാനായിട്ട്.
യെസ്,
യാ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട ഈ വഴിയാണ് വന്നത്, കയറി വന്നത്. ഒരു ഡയറക്റ്റ് റോഡാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ കാണുന്നതെല്ലാം എണ്ണപ്പന തോട്ടങ്ങളാണ്.
അതുകൂടെ നിറയെ മറ്റേ എണ്ണപ്പന.
എണ്ണപ്പന അല്ലേ?
ഉം
ഇത് കഴിഞ്ഞ് ഇനി കാണുന്ന എല്ലാം എണ്ണപ്പന തോട്ടങ്ങളാണ്. മരങ്ങളുടെ ഒരു പൂമരം തന്നെ നമുക്ക് ഇവിടെ കാണാം.
അതിലൊന്നും കായില്ല, ഇതിലൊന്നും കായില്ല കേട്ടോ, എല്ലാം അറുത്തോണ്ട് വെക്കാണ്.
ഉം
നമ്മൾ ഈ കാണുന്നതെല്ലാം എണ്ണപ്പനയാണ്, എണ്ണപ്പനത്തോട്ടം.
എണ്ണപ്പനകളാണ്. യാ
ഈ അതായത് നമ്മളെ പാം ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പനയിലുള്ള അങ്ങനെയാണ് അല്ലേ?
ഉൽപ്പാദിപ്പിക്കുന്ന ആ അതിൽ നിന്നാണ്.
എണ്ണപ്പന, അതിന്റെ പനയാണ്.
ദിവസം അങ്ങനെ നമ്മൾ നമ്മുടെ ഫാമിനകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ദാണ്ടെ വലത്തെ സൈഡിൽ കുറെ വീടുകളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് വീടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഒക്കെ വർക്ക് ചെയ്യുന്നവരുടെ ഒക്കെ വീടുകളായിരിക്കും, കാരണം
വീടുകളൊക്കെ ആയിരിക്കും തോന്നുന്നു. നമുക്ക് താഴോട്ടാണ് പോകേണ്ടത്.
അങ്ങോട്ടാണ് പോകേണ്ടത്.
ഉം അതന്നെ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഉം
ഒരുപാട് വഴിയുണ്ട്. ഇപ്പുറത്തൊരു വഴിയുണ്ട്, ഇപ്പുറത്തൊരു വഴിയുണ്ട് അല്ലേ?
ഉം ഇത് ഇനി നമ്മൾ കാണാൻ പോകുന്ന ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന എണ്ണപ്പന തോട്ടമാണ്.
ആ തോട്ടങ്ങള് തോട്ടമാണ് കാണാൻ പോകുന്നത്.
യെസ്, വരൂ ഗൈസ്, പോവാം.
ഈ ഒരു ഇത് കാണാൻ നല്ല രസമില്ലേ? ഭയങ്കര രസമില്ലേ കാണാനായിട്ട്?
ആ അത് ശരിയാ ശരിയാ.
പക്ഷെ നമുക്ക് വഴി തെറ്റിയാവുന്നൊരു ഡൗട്ട്.
ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നു, ഇങ്ങോട്ടൊരു വലിയ വഴി കിടക്കുന്നു.
അങ്ങോട്ടൊരു വഴി കിടക്കും, നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ടായിരിക്കും.
ഏഹ് അങ്ങോട്ടായിരിക്കും.
ഉം അല്ലെങ്കിൽ മാമാരുടെ അടുത്ത് ചോദിച്ചു.
ഓക്കെ, ചോദിച്ചു നോക്കാം. ഇവിടെ ഈ നിറയെ ആ കാടിനകത്തോട്ടൊക്കെ നിറയെ നിൽക്കുന്ന എണ്ണപ്പന.
ഉം പനാണ്.
Wow, super.
വൈകുന്നേരമൊക്കെ വരാൻ പറ്റിയിട്ടുള്ള സ്ഥലം കേട്ടോ.
യാ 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 ഗൈസ്, അപ്പൊ നമ്മള് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു എണ്ണപ്പന എസ്റ്റേറ്റ് അല്ലേ സുരേഷ്?
അതിന്റെ വഴിയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതിനകത്ത് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ ഞായറാഴ്ച ദിവസം മാത്രം ഇവിടെ പെർമിഷൻ ഒന്നും എടുക്കാതെ എല്ലാവർക്കും കയറാം.
ആ
നമ്മൾ വന്ന ഞായറാഴ്ചയാണ് നമ്മുടെ ഭാഗ്യം. അല്ലാത്ത ദിവസങ്ങളിൽ പെർമിഷൻ എടുത്ത് കയറാം, വേറെ കുഴപ്പമില്ല.
ഇന്നത്തെ മാനേജർ എന്തോ പെർമിഷൻ വാങ്ങണമെന്നാണ് പറഞ്ഞത്.
ആ പെർമിഷൻ മേടിക്കണം.
ഇവിടെ ഒരുപാട് കണ്ട മരങ്ങൾ നിപ്പുണ്ട്.
നമ്മൾ ഇതിനകത്ത് കയറി ഇവിടെ ചുറ്റും ഒരുപാട് ഒരുപാട് എണ്ണപ്പനയാണ് നിൽക്കുന്നത് നിറയെ.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്?
അതെ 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 അതെ. ഇത് അതായത് നമ്മൾ ആഹാരത്തിന് പാചകം ചെയ്യുന്ന പാം ഓയില്, പാം ഓയിലിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആരും ഇല്ല.
ഉം
ആ പാം ഓയില് ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അസംസ്കൃത വസ്തു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
മരമാണ്. ആ ആ അതിന്റെ ആ അതിന്റെ മരം
ആണ്. ആ അതിന്റെ ആ മരത്തില് ഇതിലുണ്ടായിരുന്ന ആ ഒരു കായാണ്
നമ്മളിവിടെ എവിടെയെങ്കിലും കാ ഇവിടെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ കാണിച്ചു തരാം.
വീണ് കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവരിത് എടുത്തിട്ടിട്ടുണ്ടോ എന്ന് അറിയാം. ഇതിന്റെ മുകളിലൊക്കെ നമ്മൾ ഇത് ഫോണില് ക്ലിയർ അല്ല.
ഇല്ല, അതില് കാ ഇല്ല മരത്തിൽ.
നോക്കടാ നോക്കടാ.
ആ അതോ കിടക്കുന്നത് നമ്മൾ വരുന്ന വഴിക്ക്
ആ ഗൈസ്, നമുക്ക് നമ്മുടെ ഭാഗ്യമാണ് നമുക്ക് ഇതിന്റെ കറക്റ്റ് ആ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റിയല്ലേ ശ്രീരാജ്?
ആ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. നമ്മൾ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അന്വേഷിച്ചു വന്ന സാധനം ഇവിടെ കിടപ്പുണ്ട്.
കിട്ടി ഗൈസ്. ഇത് ഒരു പെട്ടെന്നൊരു നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഈ ഈന്തപ്പഴത്തിന്റെ ഒരു ലുക്കൊക്കെ തോന്നിക്കുമെങ്കിലും ഇതാണ് ഈ നമ്മുടെ പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണപ്പന.
എണ്ണപ്പന, എണ്ണപ്പനയുടെ കാ
ആ അത് ഉപയോഗിക്കുന്ന എണ്ണപ്പന ഉണ്ടാക്കുന്ന ഇതിന്റെ ഈ ഒരു സ്കിൻ ഉണ്ടല്ലോ, ഈ ഒരു സ്കിൻ ഇങ്ങനെ ചുരുണ്ടി നോക്കുമ്പോൾ ഒരു ഗ്രീസ് പോലൊരു സംഭവം, ഒരു കട്ടിക്കുള്ള ഒരു സംഭവം വരുന്നുണ്ട്. ഒരു നല്ലൊരു വിഴുക്കുണ്ട്, എണ്ണ വിഴുക്ക് പോലത്തെ. ഈ ഒരു കളർ കണ്ട ആ നമ്മളെ പാം ഓയിലിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതിൽ നിന്ന് വേർതിരിച്ചാണ്.
ഈ ഇവിടെ നിറച്ച് ഈ ഒരു പാം ഓയിൽ മരമാണ് അല്ലടാ.
ഉം കാരണം ഇതിനകത്ത് ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കായുണ്ട്.
ഉം
ആ കായ എന്തിനാ ഉപയോഗിക്കും തോന്നുന്നു? മറ്റേ എണ്ണ ആട്ടിയൊക്കെ എടുക്കുന്ന പറയും.
ബദാമിന്റെ കാ പോലെ ആ അങ്ങോട്ട് ആട്ടുകണ എന്തിനൊക്കെ എടുക്കുമായിരിക്കും.
ആ അങ്ങനെ എന്തോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. ഇത് നമ്മള്
ഇതൊക്കെ ഇത് ഒരു അറ്റ് കിടപ്പുണ്ട്, ഇതിനകത്ത് ആ ഒരു കായുണ്ട്.
ആ കാ നമുക്ക് താണ്ട ഇവിടെ ഇതിൽ കാണാൻ പറ്റും.
നോക്കിയാൽ കാണാം
നമ്മൾ താണ്ട ഈ വഴിയാണ് വന്നത്. ഇത് കംപ്ലീറ്റ് എണ്ണ പനയാണ് ഈ കാണുന്നത്. ഭയങ്കര രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.
ചുറ്റും നാല് സൈഡ്.
പിന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമ്മള് രാശി ഇവിടെ ഇഷ്ടംപോലെ വഴികളുണ്ടല്ലേ?
ഉം ഈ എണ്ണപ്പന തോട്ടത്തിനകത്ത് അങ്ങോട്ട് നോക്ക്, നമ്മൾ വന്ന വഴി വേറെ, അപ്പുറത്ത് വേറൊരു വഴി, പിന്നെ അങ്ങോട്ടൊരു വഴി, അവിടെ ഒരു വഴിയുണ്ട്.
ഉം ആ വഴിയുണ്ട്, അവിടെ ഒരു വഴിയുണ്ട്,
പിന്നെ അതാ നമ്മൾ ഈ പോകുന്ന നേരെയുള്ള വഴി, ഇനി അങ്ങോട്ട് വേറെയും ഒരു പക്ഷേ വഴി ഉണ്ടാവും.
ഒരുപാട് ആ ഒരുപാട് വഴിയുണ്ട്. കാണാനായിട്ട് ഭയങ്കര രസമാണ്.
നിറയെ ഇത് മറ്റേ റിസർച്ച് എന്തൊക്കെ നടത്തുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നു. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പാലോട് എന്തോ ഓഫീസ് ഉണ്ടെന്ന് ഈ പാം ഓയിലിന്റെ ഇതുമായിട്ട് എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടെ
ആ ആ ആ ഇവിടെ എല്ലാം മറ്റെന്തോ പ്രേതത്തിന്റെ പ്രേതം, ആ കന്യയായ പെൺകുട്ടി മരിച്ച് ഏ ആ കയത്തിൽ വീണ് മരിച്ച അങ്ങനെ വെള്ളച്ചാട്ടം വാട്ടർ ഫാൾസ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആണോ? ആ അങ്ങനെ ഒരു ഹിഡൻ മറ്റെന്തോ വാ ആ നോക്കടാ ഈ കാഴ്ച ഇതൊരു നല്ലൊരു കാഴ്ചയാണ്.
നമ്മള് ഇഷ്ടം പോലെ കിടക്കുന്നു.
അതായത് ആ നിറയെ ഈ പാം ഓയിലിന്റെ കുരു, ആ പാം ഓയിൽ മരത്തിന്റെ കാ, ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്.
ആ അത് തന്നെ അത് തന്നെ ഇഷ്ടം പോലെ കിടക്കുന്നു.
അതായത് നമ്മളെ പാചകത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു പാം ഓയിലിന്റെ ആ ഒരു സംഭവമാണ് അല്ലേ?
ഉം ഇഷ്ടം പോലെ ഉണ്ട് കേസ്. കുറെ ഉണ്ടല്ലേ?
ഉം
ഇത് കംപ്ലീറ്റ് ഭയങ്കര രസമുണ്ട് കേട്ടോ.
ഇത് സാധാ മറ്റേ പാക്കിന്റെ പോലത്തെ നൈസ് സാധാ ഒരു മണമാണ്, പക്ഷെ ഇത് ഗ്രീസ് പോലെ ഇരിക്കുന്നു.
ആ പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാഴ്ച.
ഉം ഇതെനിക്ക് തോന്നുന്നു ഇവിടെ വന്ന ലോറിയിലെ ഇവിടെ വന്ന് ഇതെല്ലാം വെട്ടി പാകമാണ് ലോറിയിൽ വന്ന് അവർ എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരിക്കും ഫാക്ടറിയിലോട്ടോ അങ്ങനെ കൊണ്ടുപോകും, അങ്ങനെ ആയിരിക്കും ചെയ്തത്.
രാശ ആ ആ സെറ്റ് ചെയ്ത് ആ കൊണ്ടുപോകായിരിക്കും കേട്ടോ. ഉം
പക്ഷെ ഇത് എന്റെ മുന്നേ ഇവിടെ നോക്ക്, മുകളിലോട്ട് ഇങ്ങനെ കറങ്ങി നോക്കി നോക്ക്, ഭയങ്കര എന്ത് ഭയങ്കര രസം.
ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ? ആ അത് തന്നെ ഭയങ്കര രസമുണ്ടല്ലേ?
നോക്ക് അങ്ങോട്ട് അറ്റം മൊത്തം ഇത് തന്നെ അങ്ങോട്ടേ ഈ ഫുള്ള് നമ്മളീ കാണാൻ
ആ അത് തന്നെ. ആ നമ്മളിപ്പോ ഈ വഴികളൊക്കെ ഒരുപാട് വഴികൾ കിടക്കണം കേസ്. അതുകൊണ്ട് ഇവിടെ ഒരു ഇങ്ങോട്ടൊക്കെ കിടക്കുന്നുണ്ട് വഴി, താഴോട്ട് കിടക്കണം. അപ്പൊ നമ്മൾ ഈ വഴികളെല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ടെത്തും?
അറിയാം അറിയാം അതറിയില്ല. പിന്നെ ഇവിടെ അല്ലേ മറ്റേ എന്തോ പ്രായത്തിന്റെ എന്തോ ഒരു കന്യാർക്കയം വാട്ടർഫാൾസ് ഉണ്ട്.
ആ ആ കന്യാർക്കായ എന്ന് പറഞ്ഞാൽ വാട്ടർ ഫാൾസ് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് മറ്റേ കന്യകായ പെൺകുട്ടി ആ പോവും.
ഒരു നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മൾ അവിടെയും പോകും അല്ലേ?
ഈ അതിന്റെ വീഡിയോ നമ്മൾ ഇടുന്നതാണ്.
അവിടെ വേറൊരു വീഡിയോ ഇട്ടിരുന്നതാണ്.
അങ്ങനെയാണ്. ഇത് ഇതോ അവിടെ നിറച്ച് എണ്ണപ്പനയാണ്. അതോ അവിടെ മൊത്തം അവിടെ ഒരു താഴ്വര പോലെയാണ്.
ഉം, ഉം, അതിന്
നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം.
ആ രാശ, നമുക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം?
എന്താണ് അങ്ങോട്ടും നിറയെ എണ്ണപ്പനകൾ തന്നെ ഇങ്ങോട്ട്.
നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം, രസമുണ്ടല്ലേ?
പക്ഷെ ഇങ്ങോട്ട് കാണാൻ കുറച്ചുകൂടി ഒരു രസമുണ്ട്.
പോയി നോക്കാം.
നിറയെ ഒരു പച്ചപ്പും നിറയെ എണ്ണപ്പനകളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം.
യാ, ആ ഒരു വിഷ്വലുണ്ടോ എണ്ണപ്പന നിൽക്കുന്ന?
ആ ഇടാ ഇവിടെയും ഇതൊക്കെ നിറയെ കൂട്ടിയിട്ടിട്ടുണ്ട് സൈഡിൽ കണ്ടോ.
ആ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു പറിച്ചോണ്ടൊക്കെ നിൽക്കുന്ന കേട്ടാ.
ഇവിടെ അതിന്റെ വിളവെടുപ്പും മറ്റേ ആ ഒരു ഇതൊക്കെ അടക്കുന്നുണ്ട്. ഇവിടെയും ഗൈസ് അത് ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്.
ആ എല്ലാ മരത്തിന്റെ കൂട്ടിൽ ഓരോന്ന് കൂട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് ഇത് എന്താ മരം?
എനിക്ക് തോന്നുന്നു അങ്ങോട്ടില്ലടാ രാശേ.
ഇതോ നിൽക്കുന്നടാ, നീ പോ. വണ്ടി നിറയെ ഇത് സൈഡിൽ കശുമാവൊക്കെ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് ഗൈസ്.
ആ കശുമാവൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ. ആ ഇത് കശുമാവ് തോട്ടമാണ് കേട്ടോ ഇത്രയും
ആ ഈ ഗൈസ് ഈ സൈഡില് ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ഇതിന്റെ സൈഡിന്റെ സൈഡിലായിട്ട് നിറയെ കശുമാവാണ്.
കശുമാവ്.
ഇവിടെ ഒരുപക്ഷെ കശുമാവ് വിളവെടുപ്പും കൃഷിയും അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഇതുവരെ പോവുള്ളൂ വണ്ടി, ഇല്ലെങ്കിൽ പാടറ.
ഗൈസ് നമ്മൾ ഇനി അങ്ങോട്ട് കുറച്ച് നടന്നു പോയി കാണിച്ചു തരാം.
ആ
നമ്മൾ വണ്ടി ജസ്റ്റ് ഇവിടെ വയ്ക്കുന്നു. വാടാ.
നല്ല രസമുണ്ടല്ലേ രാശ കാണാനായിട്ട്?
ഉം ഗൈസ് ഇത് ഫുള്ള് മുഴുവൻ ഇത് ഇങ്ങോട്ടൊക്കെ കുറെ കേട് വന്നതായിട്ടൊക്കെ ഉള്ള കുറെ ഉണ്ട് കേട്ടാ.
ആ ആ പനകളല്ലേ.
എണ്ണപ്പന നമ്മൾ എവിടെ തിരിഞ്ഞാലും വലിയ വലിയൊരു എസ്റ്റേറ്റ് ആണ്.
ആ
നമ്മള് ഇതോ അങ്ങോട്ട് എത്രയോ ഏക്കർ കണക്കിന്, മീൻസ് എത്രയോ കിലോമീറ്റർ കണക്കിന്
എത്രയോ രണ്ട് ലക്ഷത്തി എത്രയോ മരം ഉണ്ടെന്നാണ് കണക്ക് പ്രകാരം അറിയാൻ കഴിഞ്ഞത്.
നോക്ക്, എത്രയോ എത്രയോ കിലോമീറ്റർ കണക്കിന് നീളം വരുന്ന
ഏ നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയാലേ ആട്ടിയെടുത്തല്ലേ എണ്ണാക്കിയല്ലേ?
നമ്മളെ കൊണ്ട് അതിന് പറ്റൂല. ഇത് അതിനേക്കാൾ ഒരു പാക്കറ്റ് പാം ഓയിൽ വാങ്ങി.
അതോ നമുക്കിനി അടുത്ത നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം.
അതെ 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 യെസ്.
ഏ എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ മറ്റേ പ്രായത്തിന്റെ സംഭവം പറഞ്ഞപ്പോഴേ.
കന്യ കന്യകയായിട്ടുള്ള യക്ഷി, ആ മറ്റേ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ച യക്ഷി ഇവിടെ ഈ പനകളിലൊക്കെ തൂങ്ങി തൂങ്ങി നടക്കുന്നു.
ഓ ആ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ഭയം ഇല്ലാതില്ലാതില്ല.
ഇത് പക്ഷെ രാത്രി വന്നാൽ നമ്മൾ പേടിക്കും.
ഓ
വേറെ കേസ്. നമ്മളെ മനസ്സിലെ ഒരു സംഭവം കിടക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ ഇങ്ങനത്തെ ഒരു പ്ലേസിൽ വരികയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പേടിക്കും.
ഉം ഉം പേടിക്കും.
അതല്ലാതെ നമ്മൾ ഇതൊന്നും അറിഞ്ഞുകൂടാതെ വരികയാണെങ്കിൽ പേടിക്കില്ല.
ഉം
പ്ലേസ് നമ്മളങ്ങനെ എണ്ണപ്പന ആ ഒരു എസ്റ്റേറ്റിനകത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഉം കുറച്ച് ഓഫ് റോഡാണ്.
റോഡ്
പക്ഷെ പക്ഷേ ടൂ വീലർ പോകും, കാറൊക്കെ പോകും.
അതെ അതെ അതെ
കാറൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. എനിക്കാണ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും.
പോകുന്നുണ്ട് ആയിരിക്കും. ഇത് കൊല്ലം ജില്ലയില് ഇങ്ങനെ ഒരു ഒരു എണ്ണപ്പനത്തോട്ടം, അതായത് ഈ കുന്നുകൾക്ക് ഇടയിൽ ഇടതൂർന്ന് നിൽക്കുന്ന എണ്ണപ്പനകൾ കണ്ടിങ്ങനെ ഒരു യാത്ര, ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ ശ്രീരാജ്?
എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് വഴി കിടക്കണമുണ്ട് നമുക്ക് ചിലപ്പം വഴിയൊക്കെ തെറ്റിപ്പോകാൻ.
വഴി വഴി തെറ്റാൻ ഒരുപാട് ചാൻസ് ഉണ്ട്.
ഒരുപാടല്ല, നമുക്ക് ഒരുപാട് തെറ്റി നല്ല ചാൻസ് ഉണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, ഇത് അതായത് ഇത് കുന്ന് കുന്ന് കുന്നാട്ടാണ് ഓരോ കുന്നിലും. ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഒരു ഈ സൈഡിൽ ഇടത് സൈഡിൽ കുന്ന് പോലെയാണ്, ഈ വലത് സൈഡിൽ കുന്ന് പോലെയാണ്. നമ്മൾ രണ്ട് കുന്നിന്റെയും നടുവിലൂടെയാണ് ഈ വഴി വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ നിറയെ കുന്നുകൾ, ഈ അതായത് ഈ കുന്നുകളിൽ നിറയെ എണ്ണപ്പനകളുമാണ്.
മൂന്നാറിൽ തേയിലയാണെങ്കിൽ ഇവിടെ എണ്ണപ്പന.
ആ ഇവിടെ എണ്ണപ്പന. പക്ഷെ ആ ഒരു അത്രയും ഒരു വലിയൊരു എസ്റ്റേറ്റ്, അത്രയും ആ ഒരു തോട്ടം, ആ ഒരു വലിയൊരു അടാർ ലുക്ക് ഉണ്ട് അല്ലേടാ മൊത്തത്തിൽ.
ഓ നല്ല രസമുണ്ട്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
റോഡ് കുറച്ച് മോശമാണ് എനിക്ക് തോന്നുന്നു.
മോശമാണ്.
ഇവിടെ ലോറിയും കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നത് ഒരു എസ്റ്റേറ്റിലല്ലേ.
ആ അതെ
അങ്ങനെ ആയിരിക്കും ഗൈസ്. അപ്പൊ നമ്മള് ശ്രീരാജ്, ഈ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഒരു നിസ്സാര സ്ഥലം അല്ല അല്ലേ?
ഉം. നിസ്സാര സ്ഥലമല്ല,
ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെയും നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും രണ്ടുപേരുടെയും ഒരു ടൈപ്പായിട്ടുള്ള പാം ഓയിലിന്റെ ബൃഹത്തായിട്ടുള്ള ഒരു എണ്ണപ്പന എസ്റ്റേറ്റ് ആണിത്.
കേരള ഗവൺമെന്റിന്റെയും ഒരു ഫാമാണ്. അതെ അതെ അതെ.
അതാണ് ഇത്രയും എത്ര ലക്ഷം മരമല്ലേ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് ഇവിടെ.
ഓ ഓ മതി, അതെ ഏ
റൈറ്റ്, ഓക്കെ ഗൈസ്. അപ്പൊ ഇതിന്റെ നമ്മളെ കുളത്തൂപ്പുഴ ആ ഭാഗത്ത് അങ്ങോട്ട് എവിടെയാണ് ഇതിന്റെ കറക്റ്റ് ഇതിന്റെ ഫാക്ടറി വരുന്നത്.
വരുന്നത് ആ
ഇതിപ്പോ സീസൺ അവിടെ നമ്മളൊരു പുള്ളിയോട് ചോദിച്ചപ്പോ ഇവിടെ ഇപ്പൊ ഈ എണ്ണപ്പന ഈ കായുടെ വിളപ്പ് വിളവെടുപ്പ് മറ്റേ ആ സീസൺ ആണ്.
സീസണാണിപ്പോ.
അതാണ് നമ്മൾക്ക് ഈ താഴെ ഒരുപാട് ഇത് പഴുത്ത് അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, അതൊക്കെ അതുകൊണ്ടാണ് കേട്ടോ വെട്ടി വെച്ചിരുന്നത്.
ആ അതുകൊണ്ടാണ് അവർ വെട്ടി വെച്ചിരിക്കുന്നത്,
മൊത്തത്തിൽ എല്ലായിടത്തുനിന്നും കൂടെ എടുത്ത് ലോഡായിട്ട് ഫാക്ടറി കൊണ്ടുപോയി അവർ മാനുഫാക്ചറിങ് ചെയ്ത് പാം ഓയിലായിട്ട് വരും.
എടുക്കുന്നതാണ്. ആ അതെ അതെ.
ഗൈസ്, അപ്പൊ നമ്മള് എവിടെയാ പോയത് ശ്രീരാജൻ?
ഓയിൽ പാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉം പാം ഓയിൽ ഉണ്ടാക്കുന്ന ഉം
ഓയിൽ ഫാം ഇന്ത്യ, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും കേരള സർക്കാരിന്റെയും സംയുക്തമായിട്ട് അവര് എത്രയോ ലക്ഷം രണ്ട് എത്രയോ ലക്ഷത്തോളം എണ്ണപ്പനകൾ നട്ട് വളർത്തി അവർ വളരുന്ന ഒരു എസ്റ്റേറ്റിലേക്കാണ് നമ്മളിന്ന് പോയത്.
ഉം നട്ട് വളർത്തിയിട്ടുള്ള ഫാമിന്റെ ആ
അവിടെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കുറെ കാഴ്ചകൾ കാണാൻ പറ്റും. കാരണം നമ്മൾ വീട്ടിന് വീട്ടിൽ എല്ലാ ദിവസവും നിത്യോപയോഗ സാധനമായിട്ട് ഉപയോഗിക്കുന്ന പാം ഓയിൽ, ആ പാം ഓയിലിന്റെ മെയിൻ ആയിട്ടുള്ള അസംസ്കൃത വസ്തുവായിട്ടുള്ള ഒരു ക ഉണ്ടാക്കുന്ന ക നമുക്ക് നേരിട്ട് കാണാനും അകത്തേക്ക് നോക്കാനൊക്കെ പറ്റി.
ഉം എങ്ങനെയാണ് ആ കാ എണ്ണപ്പനയിൽ നിന്നുണ്ടാകുന്ന കാ ഉം ഭയങ്കര രസമായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര മനോഹരമായിട്ടുള്ള ആ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണുന്നുണ്ട്, ഭയങ്കര രസമായിരുന്നു അല്ലേ?
കുന്നുകളും താഴ്വാരവും നിറയെ എണ്ണപ്പനകളും
പിന്നെ ഇത് വെറുതെ കാണാനായിട്ട് വരണ്ട. ഇത് ഈ ഫാം കഴിഞ്ഞ് കുറേ ദൂരം ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് വെള്ളച്ചാട്ടമുണ്ട്.
കിട്ടില്ലായിട്ടുള്ള ഒരു വെള്ളം.
അപ്പൊ ഈ ആ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിക്ക് ഇതും കാണാം.
അതെ അതെ,
നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ആ അപ്പോഴത് കയറി കാണാം നിങ്ങൾക്ക്.
മറ്റൊരു വീഡിയോയില് ഇട്ടിട്ടുണ്ട് അല്ലേ?
അപ്പൊ എന്താണെന്ന് അറിയാൻ പറ്റും അല്ലേ ആവശ്യം?
അതെ തീർച്ചയായും.
അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ചെയ്തേക്കാം, കാണാം.
മറ്റൊരു വീഡിയോ ഇട്ടു കാണാം.
ടാറ്റ.
Bye bye.